ഇന്ത്യൻ മാതൃക പിന്തുടർന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാൻ. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാനാണ് താലിബാന്റെ നീക്കം. കഴിയുന്നത്ര വേഗത്തിൽ അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖൂദ്സാദ നിർദ്ദേശം നൽകിയതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അഞ്ഞൂറ് കിലോമീറ്ററോളം നീളമുള്ള കുനാർ നദി വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് പർവ്വതനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് കുനാർ, നാങ്കർഹാർ പ്രവിശ്യകളിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖയിലേക്ക് പ്രവേശിക്കുകയും ജലാലാബാദ് നഗരത്തിനടുത്ത് കാബൂൾ നദിയുമായി ചേരുകയും ചെയ്യുന്നു. ചിത്രാൽ നദി എന്നാണ് പാകിസ്ഥാനിൽ ഇത് അറിയപ്പെടുന്നത്. കാബൂൾ നദി പിന്നീട് സിന്ധു നദിയുമായും ചേരുന്നുണ്ട്. പാകിസ്ഥാനിലെ, പ്രത്യേകിച്ച് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ജലസേചന ആവശ്യങ്ങൾക്ക് ഈ നദി നിർണായകമാണ്. കുനാർ നദിയിലെ ജലപ്രവാഹം കുറയ്ക്കുന്നത് സിന്ധു നദിയിലെ ജലത്തെയും പഞ്ചാബിനെയും ബാധിച്ചേക്കുമെന്നാണ് വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. ഇതേ പാതയാണിപ്പോൾ അഫ്ഗാനിസ്ഥാനും സ്വീകരിച്ചിരിക്കുന്നത്. സ്വന്തം ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും വിദേശ നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് പകരം രാജ്യത്തിനകത്തുള്ളവർക്കായിരിക്കും അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നും മന്ത്രി മുല്ല അബ്ദുൾ ലത്തീഫ് മൻസൂർ എക്സിൽ കുറിക്കുകയുണ്ടായി. അഫ്ഗാൻ പാക് അതിർത്തിയിൽ മാസങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് താലിബാന്റെ പുതിയ നീക്കം. അതിർത്തിയിലെ സംഘർഷത്തിൽ ഇരുപതിലേറെ പാക് സൈനികർ കൊല്ലപ്പെട്ടതായാണ് താലിബാൻ അവകാശപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിലെത്തിയതു മുതൽ ജനപരമാധികാരം സ്ഥാപിക്കുന്നതിന് താലിബാൻ മുൻഗണന നൽകിയിരുന്നു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ താലിബാന്റെ പുതിയ തീരുമാനമുണ്ടായിരിക്കുന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. അതേസമയം ഇന്ത്യൻ അതിർത്തിയിൽ ചൈന ഒരു പടുകൂറ്റൻ വ്യോമ പ്രതിരോധ കെട്ടിട സമുച്ചയം പണിതീർത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇതിന്റെ ഉപഗ്രഹ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഈ സമുച്ചയത്തിൽ റഡാർ സംവിധാനം, വാഹന ഷെഡുകൾ, ആയുധ സൂക്ഷിപ്പ് കേന്ദ്രം, കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനം എന്നിവയുണ്ട്. തിബറ്റിലെ കിഴക്കൻ പാങ്കോങ് തടാകത്തിന്റെ കരയിലാണ് ഈ വ്യോമ പ്രതിരോധ കേന്ദ്രം ചൈന പണിതിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പട്ടാളക്കാർ ഏറ്റുമുട്ടിയിടം കൂടിയാണ് പാങ്കോങ് തടാകം. എച്ച് ക്യു നയൻ ഭൂതല വ്യോമ മിസൈൽ സംവിധാനം കൂടി ഈ കെട്ടിട സമുച്ചയത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ടെന്നാണ് രഹസ്യവിവരം. മിസൈലുകൾ തൊടുക്കാൻ കഴിയുന്ന ട്രാൻസ്പോർട്ടർ, ഇറക്ടർ ലോഞ്ചറുകൾ എന്നിവയും ഇതിലുണ്ട്. ഈ കെട്ടിടത്തിന്റെ മേൽക്കൂര തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളതാണ്. ഈ മേൽക്കൂര തുറന്നാൽ അതിലൂടെ മിസൈൽ തൊടുക്കാനും കഴിയും. ഓൾ സോഴ്സ് അനാലിസിസ് എന്ന യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജിയോ ഇന്റലിജൻസ് കേന്ദ്രത്തിലെ ഗവേഷകരാണ് ഇങ്ങനെ ഒരു ചൈനീസ് വ്യോമ പ്രതിരോധ കേന്ദ്രത്തെ ആദ്യം കണ്ടെത്തുന്നത്. ഇന്ത്യ പാക് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്നും വെറും അറുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ കേന്ദ്രം. ഈയിടെ ഇന്ത്യ പണിത വ്യോമ വ്യോമ ബേസിന്റെ തൊട്ടടുത്താണ് ചൈനയുടെ ഈ പുതിയ വ്യോമ പ്രതിരോധ കേന്ദ്രം.